Kochi Panampilly നഗറിലെ ഫ്ളാറ്റിൽ നിന്നും നവജാത ശിശുവിനെ റോഡിലേക്ക് വലിച്ചെറിഞ്ഞു. പറമ്പിലേക്ക് എറിഞ്ഞതാവാം, മരക്കൊമ്പിലോ മറ്റെന്തെങ്കിലുമോ തട്ടി റോഡിലേക്ക് വീണതാണ്. പാസ്പോർട്ട് ഓഫീസിന് സമീപമാണ് ഒരു ആൺകുഞ്ഞിന്റെ മൃതദേഹം കണ്ടത്. മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ക്രൂരതയുടെ CCTV ദൃശ്യങ്ങളും പിന്നാലെ എത്തി. തുടർന്നുള്ള അന്വേഷണത്തിൽ പോലീസ് ഫ്ളാറ്റിൽ നിന്ന് 23 വയസ്സുകാരിയെ കസ്റ്റഡിയിലെടുത്തു. താൻ ലൈംഗിക പീഡനത്തിന് ഇരയായി എന്ന് പെൺകുട്ടി പറഞ്ഞു. പെൺകുട്ടിക്ക് ചികിത്സ ഉറപ്പാക്കുമെന്ന് പോലീസുകാർ പറഞ്ഞു. പെൺകുട്ടി ഗർഭിണിയായ കാര്യം വീട്ടുകാർ അറിഞ്ഞിരുന്നില്ല. പുലർച്ചെ 5 മണിക്ക് ഈ പെൺകുട്ടി പ്രസവിക്കുന്നു. 8 മണിയോടുകൂടി ഫ്ളാറ്റിൽ നിന്ന് പുറത്തേക്ക് വലിച്ചെറിയുന്നു. ശുചീകരണത്തിന് വേണ്ടിയിട്ട് പോയ തൊഴിലാളികളാണ് ഈ കുഞ്ഞിനെ കാണുന്നത്. പോലീസിനെ പ്രതിയിലേക്ക് പെട്ടെന്ന് എത്തിച്ചത് ഒരു പ്ലാസ്റ്റിക് കവറാണ്. കുഞ്ഞിനെ പൊതിഞ്ഞിരുന്നത് ആമസോൺ കൊറിയർ കവറിലായിരുന്നു. കുഞ്ഞിന് സമീപത്തായി ഈ കവറും ഉണ്ടായിരുന്നു. കവറിൽ കുഞ്ഞിന്റെ ബ്ലഡ് സെൽസ് ഉണ്ടായിരുന്നു. ഈ കവറിലെ QR code scan ചെയ്തപ്പോൾ ഈ കവർ എവിടേക്കാണ് എത്തിയതെന്ന് കൃത്യമായിട്ട് അതിൽ അഡ്രസ് ഉണ്ടായിരുന്നു. ആ അഡ്രസ്സ് പോലീസിനെ വളരെയധികം സഹായിച്ചു. ഈ അഡ്രസ്സിലെ ഫ്ളാറ്റിലെത്തി. ആ ഫ്ളാറ്റിൽ താമസിച്ചിരുന്നത് അദ്ദേഹത്തിന്റെ മകളെയും അദ്ദേഹത്തിനെയും ഒക്കെ ചോദ്യം ചെയ്തു. അദ്ദേഹത്തിന്റെ മകൾ വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ സമ്മതിച്ചു. മകൾ ഗർഭിണിയായിരുന്ന കാര്യവും ഇന്ന് പ്രസവിച്ച കാര്യവും തങ്ങൾക്കറിയില്ലായിരുന്നുവെന്നും പോലീസ് ഫ്ളാറ്റിലെത്തിയപ്പോഴാണ് കാര്യങ്ങൾ അറിയുന്നതെന്നും മാതാപിതാക്കൾ പറഞ്ഞു. ഇക്കാര്യം പോലീസ് സ്ഥിരീകരിക്കുകയും ചെയ്തു. പോലീസ് പെൺകുട്ടിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. പെൺകുട്ടി ലൈംഗിക പീഡനത്തിന് ഇരയായതാണ്, പെൺകുട്ടി അതിജീവിതയാണ്, അതുകൊണ്ട് പേര് വെളിപ്പെടുത്തരുതെന്ന് പോലീസ് മാധ്യമങ്ങളോട് അറിയിച്ചു. പെൺകുട്ടിയെ ആരാണ് പീഡനത്തിന് ഇരയാക്കിയത്, ഉടനെ അറസ്റ്റ് നടക്കുമോ എന്നൊക്കെയുള്ളത് പോലീസിന്റെ അന്വേഷണ പരിധിയിലാണ്. ഇക്കാര്യങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. പെൺകുട്ടിയുടെ മാനസിക നില വളരെ ആശങ്കപ്പെടുത്തുന്നതാണ്. പെട്ടെന്നുണ്ടായ ഷോക്ക് മനസ്സിനെ തകർത്തിട്ടുണ്ട്, തളർത്തിയിട്ടുണ്ട്. പെൺകുട്ടിക്ക് ആവശ്യമായിട്ടുള്ള വൈദ്യ പരിശോധനയും ചികിത്സയും നൽകുമെന്ന് പോലീസ് പറഞ്ഞു. പെൺകുട്ടിയുടെ ആരോഗ്യനില വീണ്ടെടുത്തതിന് ശേഷം മാത്രമേ ചോദ്യം ചെയ്യലുണ്ടാകൂ. കുഞ്ഞ് ജനിച്ചപ്പോൾ ചാപിള്ളയായിരുന്നോ, അതോ കുഞ്ഞിനെ കൊന്നതിന് ശേഷം വലിച്ചെറിഞ്ഞോ, കുഞ്ഞിനെ വലിച്ചെറിഞ്ഞു കൊന്നതാണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാലേ അറിയാൻ കഴിയുകയുള്ളൂ. എന്തായാലും അതിദാരുണമായ സംഭവമാണിത്.